പ്രിയപ്പെട്ടവരെ നമസ്കാരം. ദേശീയ ചലച്ചിത്ര അവാർഡുകളും അതുപോലെ കേരളത്തിലെ ചലച്ചിത്ര മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില വിവാദങ്ങളുമാണ് ഇന്നത്തെ ദിവസം പരിശോധിക്കുന്നത്. ദേശീയ ചലച്ചിത്ര അവാർഡുകൾ 2023 വർഷത്തിലിറങ്ങിയ ചലച്ചിത്രങ്ങളുടെ അവാർഡാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. ഈ കോവിഡ് കാലത്തിൽ ഒരു വർഷം ഡിലേ വന്നതുകൊണ്ടാണ് വൈകി പ്രഖ്യാപിക്കുന്നത്. ഇതിൽ ദേശീയ ചലച്ചിത്ര അവാർഡുകൾ കഴിഞ്ഞ കുറച്ച് കാലമായി വളരെയേറെ തമാശയായി മാറിയിട്ടുണ്ട്. ചലച്ചിത്രത്തിൻ്റെ ദൃശ്യഭംഗിയോ അതിൻ്റെ കലാമൂല്യമോ അതിലെ പെർഫോമേഴ്സിൻ്റെ പ്രകടനമോ ഒന്നുമല്ല ദേശീയ ചലച്ചിത്ര അവാർഡിൻ്റെ മാനദണ്ഡമായി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി മാറിയിട്ടുള്ളത്. അതിൽ മിക്കവാറും കേന്ദ്ര ഭരണകക്ഷിയുടെ പ്രൊപ്പഗണ്ടയ്ക്ക് ആവശ്യമായ തരത്തിലാണ് അവാർഡുകൾ നിർണ്ണയിക്കുന്നത്. അവരുടെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുകയാണ് അവാർഡിൽ ഉള്ളത്, മെറിറ്റിനപ്പുറം. ഇത്തവണത്തെ അവാർഡ് പരിശോധിച്ചാൽ മികച്ച സംവിധായകൻ സുദീപ്തോ സെന്നാണ്. അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രം the keralastory എന്ന് പറയുന്ന വളരെ വിദ്വേഷം വമിപ്പിക്കുന്ന, യാതൊരു കലാമൂല്യവുമില്ലാത്ത, ആകപ്പാടെ അതിൽ വൈകാരികമായ ചില എലമെൻറ്റുകൾ തെറ്റായി കുത്തിക്കയറ്റി രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് നേരെയുള്ള വിദ്വേഷം വമിപ്പിക്കുക എന്ന ദൗത്യം മാത്രം നിർവഹിച്ച ഒരു സംഘ് പരിവാർ പ്രൊപ്പഗണ്ട ഫിലിമിൻ്റെ സംവിധാനത്തിനാണ് ആ മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭ്യമായിട്ടുള്ളത്. എത്രയോ മഹാന്മാർക്ക് അവാർഡ് കിട്ടിയിട്ടുള്ള ഒന്നാണ് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ. പരിശോധിച്ച് നോക്കിയാൽ സത്യജിത് റായ് അടക്കം അങ്ങനെ തുടങ്ങി വലിയ നീണ്ട നിര, മരിച്ചുപോയ ജി അരവിന്ദൻ അടക്കമുള്ള, ഷാജി എൻ കരുൺ അടക്കമുള്ള എത്രയോ ആളുകൾ കേരളത്തിൽ നിന്നുള്ള, ദേശീയ തലത്തിലൊക്കെയുള്ള, പശ്ചിമ ബംഗാളിലുള്ള ഒരുപാട് ആളുകൾ. പ്രത്യേകിച്ച് ഇന്ത്യൻ സിനിമയുടെ ഒരു വളർച്ച എന്ന് പറയുന്നത് കേരളവും പശ്ചിമ ബംഗാളും വലിയ സംഭാവന ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിലെ കേരളത്തെ അധിക്ഷേപിക്കുന്ന, കേരളത്തെ എന്ന് പറഞ്ഞാൽ വിശേഷിപ്പിച്ച് കേരളത്തെ മൊത്തത്തിലല്ല, കേരളത്തിലെ മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്ന എന്നതാണ് ഒരു ചിത്രമാണ് keralastory. ആ സിനിമയ്ക്ക് 2 അവാർഡുകളാണ് ഇത്തവണ കിട്ടിയിട്ടുള്ളത്. ഏറ്റവും മികച്ച നടൻ്റെ ഒക്കെ നോക്കിയാൽ ഷാരൂഖ് ഖാനാണ് മികച്ച നടനായി. അതേസമയം ആടുജീവിതം എന്ന സിനിമയെ ഇത് കൊമേഴ്സ്യൽ സിനിമ എന്നാണ്, അതുകൊണ്ട് തന്നെ അവാർഡിന് പരിഗണിക്കാൻ കഴിയില്ല എന്നതാണ് അതിൻ്റെ അവാർഡ് ജൂറി പറഞ്ഞത്. അപ്പോൾ ആടുജീവിതത്തിന് അവാർഡ് നൽകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്നത് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. അതിനുശേഷം വന്നിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്ത പൃഥ്വിരാജ്, ആ എമ്പുരാൻ്റെ പൊളിറ്റിക്സ്, അത് ഉണ്ടാക്കിയിട്ടുള്ള വിവാദം, സംഘ് പരിവാർ ശക്തികൾ അതിനെതിരെ നടത്തിയിട്ടുള്ള പ്രൊപ്പഗണ്ട, ഒടുവിൽ ചില കാര്യങ്ങളിൽ അവർക്ക് വഴങ്ങേണ്ടി വന്നത് ഒക്കെ കേരളത്തിലുള്ളവർക്കറിയാം. അപ്പോൾ ആ ഒരു രാഷ്ട്രീയമാണ് ദേശീയ ചലച്ചിത്ര അവാർഡിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ ചിലർക്കും അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. എല്ലാ അവാർഡുകൾ കിട്ടിയവരും മോശമാണ് എന്ന് അഭിപ്രായമില്ല. അതേസമയം അവാർഡുകൾ നൽകുന്നതിൽ വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ മാനദണ്ഡങ്ങൾ പുലർത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ അവാർഡ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പും പ്രൊപ്പഗണ്ട, കേരള സ്റ്റോറിക്ക് സമാനമായ മറ്റൊരു പ്രൊപ്പഗണ്ട ഫിലിമായിരുന്നു ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള കാശ്മീർ ഫയൽസ്. അതിന് 2022 ദേശീയോദ്ഗ്രഥന അവാർഡുകളാണ്. ബെസ്റ്റ് ദേശീയോദ്ഗ്രഥന സിനിമ, നാഷണൽ ഇൻ്റഗ്രേഷന് വേണ്ടിയിട്ടുള്ള മികച്ച സിനിമ എന്ന നിലയിലുള്ള അവാർഡും ഒരു മികച്ച സഹനടിക്കുള്ള അവാർഡും അടക്കം 2 അവാർഡ് അന്നും ഈ കാശ്മീർ ഫയൽസ് എന്ന് പറയുന്ന കേരള സ്റ്റോറിക്ക് സമാനമായ മറ്റൊരു വിദ്വേഷ പ്രചരണ കഥയ്ക്ക് നൽകിയിട്ടുള്ള ഒന്ന്. അപ്പോൾ ഇത്തരം വിദ്വേഷ പ്രചരണങ്ങൾക്ക് അമിതമായ പ്രാധാന്യം നൽകുന്ന, അത്തരം വിദ്വേഷ പ്രചരണങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന സർക്കാരും അവാർഡ് ജൂറിയുമാണ് ദേശീയ തലത്തിലുള്ളത് എന്ന് പറയാതിരിക്കാനാവില്ല. ഈ കേരളത്തിലേക്ക് വന്നാൽ, കേരളത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന സിനിമാ കോൺക്ലേവ്, അത് കേരളത്തിൻ്റെ സിനിമയുടെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന, അതിലെ വ്യത്യസ്തങ്ങളായ വിഭാഗങ്ങളുടെ പങ്കാളിത്തം അടക്കം ഇൻക്ലൂഷൻ അടക്കം ചർച്ച ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന പുതിയ സിനിമാ നയം തീരുമാനിക്കാൻ വേണ്ടി രൂപപ്പെടുത്തിയിട്ടുള്ള കേരള ഫിലിം കോൺക്ലേവ് ഒരു നല്ല സംവിധാനമായിരുന്നു സിനിമാ കോൺക്ലേവ്. പക്ഷേ ആ സിനിമാ കോൺക്ലേവിൽ ഒരുപക്ഷെ മലയാളിയുടെ ഒരു വലിയ ദീർഘകാലം മലയാള സിനിമയുടെ ഏറ്റവും വലിയ ആചാര്യനായി വിലയിരുത്തപ്പെടുന്ന adoorgopalakrishnan അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രഭാഷണം അത് അത്യന്തം നീചമാണ് എന്ന് പറയാതിരിക്കാനാവില്ല. അദ്ദേഹം പറഞ്ഞത് എത്രമാത്രം ജാതി വെറിയാണ് എന്ന് കേൾക്കുമ്പോഴാണ് ബോധ്യപ്പെടുക. അദ്ദേഹം പറഞ്ഞത് കേരളത്തിൻ്റെ സർക്കാർ ഇപ്പോൾ പട്ടികജാതി വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും സിനിമ എടുക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ സഹായം നൽകുന്നുണ്ട്. അത് തീർച്ചയായും ആവശ്യമായ കാര്യമാണ്. പക്ഷെ അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത് പട്ടികജാതി വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും വെറുതെ അങ്ങനെ പണം കൊടുക്കരുത്, അവർക്ക് പരിശീലനം നടത്തി പണം കൊടുക്കണം എന്നതാണ്. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞത് ഏതെങ്കിലും സതുദ്ദേശത്തോടു കൂടിയാണ് എന്ന് കരുതാൻ വയ്യ. വളരെ കൃത്യമായ പാട്രിയാറ്റിക്കൽ സ്വഭാവമുള്ള, പേട്രണേജ് എടുത്തുകൊണ്ടുള്ള സ്വഭാവമുള്ള, അതോടൊപ്പം തന്നെ ജാതി വെറി പൂണ്ട ഒരു പറച്ചിലാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് പറയാതിരിക്കാനാവില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന് സർക്കാർ പണം മുടക്കുന്ന സിനിമകൾക്ക് അത്യാവശ്യം പരിശീലനം കൊടുത്ത ശേഷമേ നൽകാവൂ എന്ന് ജനറലായി പറയാം. പക്ഷേ സ്ത്രീകൾ, പട്ടികജാതി വിഭാഗങ്ങൾ എന്ന് ചേർത്ത് പറഞ്ഞത് ഗൗരവതരമാണ്. അത് ഗുരുതരമായിട്ടുള്ള ഒരു പ്രത്യാഘാതമാണ്. ജാതി വെറിക്ക് കേസ് എടുക്കാവുന്ന സമീപനമാണ്. ആ സഭയിൽ പുഷ്പവതി എന്ന മലയാളത്തിലെ അനുഗ്രഹീത ഗായിക മാത്രമാണ് അതിനെ ചോദ്യം ചെയ്തത്. ബാക്കിയുള്ള എല്ലാ മഹാരഥന്മാരും കേട്ടിരുന്ന് ആസ്വദിക്കുകയായിരുന്നു എന്ന ഗൗരവമായ മറ്റൊരു കാര്യം കൂടി അതിനകത്തുണ്ട്. സംസ്ഥാനത്ത് 2 മന്ത്രിമാർ പിന്നീട് ഇത് ന്യായീകരിച്ചു. ചില ആളുകൾ എതിർത്തു. പാർട്ടികൾ CPM CPIM ഒക്കെ പിന്നീട് എതിർപക്ഷത്തേക്ക് എത്തി. എങ്കിലും മന്ത്രിമാരടക്കം ഇതിനെ ന്യായീകരിച്ച് രംഗത്ത് വന്നത് കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിന് അത്യന്തം അപകടകരമാണ്. adoorgopalakrishnan തന്നെ എടുത്തിട്ടുള്ള എത്രയോ സിനിമകൾക്ക് സർക്കാർ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പരിശീലനം നടത്തിയിട്ടാണോ കൊടുത്തിട്ടുള്ളത്? സിനിമയ്ക്ക് ഫണ്ട് സർക്കാർ ചെയ്യുന്നത് പലതരം കാര്യങ്ങൾ മുന്നിൽ വെച്ചിട്ടുണ്ട്. നല്ല സിനിമകൾ ഉണ്ടാകാൻ വേണ്ടിയാണ്. അതിനെ സ്ക്രിപ്റ്റ് പരിശോധിച്ച് സംവിധായകന്റെ കഴിവും യോഗ്യതകളും പരിശോധിച്ച് തന്നെയാണ് പണം കൊടുക്കാറുള്ളത്. അത് പട്ടികജാതി വിഭാഗങ്ങൾക്ക് കൊടുത്താലും സ്ത്രീകൾക്ക് കൊടുത്താലും മറ്റുള്ള ആളുകൾക്ക് കൊടുത്താലും ഒക്കെ അങ്ങനെയാണ്. അതിൻ്റെ ഗുണഫലം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള adoorgopalakrishnan തന്നെ സ്ത്രീകൾക്കും പട്ടികജാതിക്കാർക്കുമെതിരെ ഇങ്ങനെ പറഞ്ഞത് മലയാള സിനിമ ഇന്നും സവർണ സംസ്കാരത്തിൻ്റെ സവർണ വംശീയതയുടെ തണലിലാണ് കഴിഞ്ഞുകൂടുന്നത് എന്നും അത്തരം തണലിലുള്ള ആഢ്യന്മാരാണ്, ആഢ്യവേഷം ധരിച്ചവരാണ് മലയാള സിനിമയെ നയിക്കുന്നത് എന്നുമാണ് സൂചന നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് അത്യന്തം അപകടകരമാണ്. ഇത്തരം അപകടങ്ങളിൽ നിന്ന് മുക്തി നേടുമ്പോഴാണ് കേരളം പുരോഗമന കേരളമെന്ന് പറയാനാവുക. കേരളത്തിൻ്റെ പുരോഗമനത്തിൻ്റെ മേലുള്ള വലിയ ഒരു കാർക്കിച്ച് തുപ്പലാണ് adoorgopalakrishnan നടത്തിയത് എന്ന് പറയാതിരിക്കാനാവില്ല. വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.